ഇടുക്കി ജില്ലയിൽ മുകളിൽ നിന്ന് ആസ്വദിക്കാൻ കഴിയുന്ന ഏക വെള്ളച്ചാട്ടമാണ് തൂവൽ അരുവി. പക്ഷേ ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുവാൻ അധികൃതർ തയ്യാറാകാത്തത് അപകടം ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ വിനോദസഞ്ചാരി ഒഴുക്കിൽപ്പെടുകയും നാട്ടുകാരുടെ അവസരോചിത ഇടപെടൽ രക്ഷപ്പെടുത്തുകയും ചെയ്തിരുന്നു. സുരക്ഷ ഒരുക്കുന്നതിനായി അടി- അധികൃതരുടെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കാഴ്ചയിൽ അതിമനോഹരിയാണെങ്കിലും അപകടം പതിയിരിക്കുന്ന ഒരു മുഖം കൂടിയുണ്ട് ഈ ജലപാതത്തിന്. വെള്ളച്ചാട്ടത്തിന്റെ ആകാശദൃശ്യം നേരിട്ട് കാണാനാകുന്നതിനാൽ വർഷം മുഴുവൻ ഇവിടേക്ക് സഞ്ചാരികളുടെ പ്രവാഹമാണ്. അപകടം പതിയിരിക്കുന്നത് അറിയാതെയാണ് മിക്കപ്പോഴും സഞ്ചാരികൾ ഇവിടേക്ക് എത്തുന്നത്. ഈ കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടെ ഇവിടെ ആസ്വദിക്കാനെത്തിയവരിൽ പത്ത് പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ദിവസം ഒരാൾ അപകടത്തിൽപ്പെട്ടെങ്കിലും നാട്ടുകാരുടെ ഇടപെടലിൽ രക്ഷപ്പെട്ടു.
ആൾക്കാർ പറയുമ്പോൾ ഒരു തമാശയാണേ. ആൾക്കാർ ഫോട്ടോ എടുക്കണം.
അപകടങ്ങൾ പതിവാകുമ്പോഴും ഈ മേഖലയിൽ ആവശ്യമായ സുരക്ഷാ മുൻകരുതലുകൾ ഒരുക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
ഇവിടെ ഒരു പന്ത്രണ്ടോളം ജീവനുകൾ ഈ തൂവൽ വെള്ളച്ചാട്ടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. അവിടെ യാതൊരു യാതൊരു വക സുരക്ഷാ സംവിധാനങ്ങളും നിലവിലില്ല. അത് ഒന്നെങ്കിൽ അത് വേലി കെട്ടി സൂക്ഷിക്കുകയോ എവിടെയാണോ അപകടം സാധിക്കുന്ന സംഭവിക്കുന്നത് അവിടെ സുരക്ഷിതമായ നിലപാടുകൾ സ്വീകരിക്കാൻ ഇവിടുത്തെ പഞ്ചായത്തും നമ്മുടെ ടൂറിസം വകുപ്പും ചെയ്യേണ്ടതാണ്. ഇല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു സംരക്ഷണം ആ തൂവൽ വെള്ളച്ചാട്ടത്തിന് എപ്പോഴും ആവശ്യമാണ്.
നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ അഞ്ചു വർഷം മുൻപ് ലക്ഷങ്ങൾ മുടക്കി ടൂറിസ്റ്റ് ഫെസിലിറ്റേഷൻ സെന്റർ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇതുവരെയും തുറന്നു നൽകിയിട്ടില്ല. മേഖലയിൽ ഇനിയും ഒരു ജീവൻ പൊലിവാൻ ഇടവരുത്തരുതെന്നാണ് അധികൃതരോടുള്ള നാട്ടുകാരുടെ അപേക്ഷ. Bineesh Antony, Kerala Vision News, Idukki.